ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു നട്ടലുള്ള ക്രൈസ്തവ പുരോഹിതനെ കുറിച്ചാണ്. ജോൺസൺ തേക്കടിയിൽ എന്ന് പേരുള്ള നട്ടലുള്ള ക്രൈസ്തവ പുരോഹിതനെ കുറിച്ച്. മടിയിൽ കനമുള്ള പല പല പ്രമുഖ ബിഷപ്പുമാരും സംഘപരിവാറിനെ വിമർശിക്കാൻ പേടിച്ചിരിക്കുന്ന സമയത്ത് ഈ ജോൺസൺ അച്ഛനുണ്ടല്ല, സംഘപരിവാറിനെ വെറുതെ അങ്ങ് വിമർശിക്കല്ലേ. ഇതേ നരേന്ദ്രമോദിയെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം വിമർശിച്ചിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹത്തെ ഒന്ന് അനുമോദിക്കുക തന്നെ വേണം. എന്തായാലും ജോൺസൺ അച്ഛൻ നരേന്ദ്രമോദിയും സംഘപരിവാറിനെയും കാസയൊക്കെ ഇട്ടലക്കുന്ന വീഡിയോ ആണിത്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുക. വാ.
എനിക്ക് പ്രധാനമന്ത്രിജിയോട് വളരെ ആദരവോടും ചോദിക്കാനുള്ള ചോദ്യം, ഇവിടുത്തെ VHP അതേപോലെ ബജരംഗ് ദൾ ഹിന്ദുത്വവാദികളോടും ആ ചോദ്യം നിലനിർത്തിക്കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങ് രണ്ട് പ്രാവശ്യം ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷം ക്രൈസ്തവനായോ? അങ്ങ് ക്രൈസ്തവനായി എന്ന് അങ്ങയുടെ കൂട്ടത്തിലുള്ള ഹിന്ദുത്വവാദികൾ ആരെങ്കിലും പറയുമോ? അഥവാ അങ്ങ് ആയില്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങ് ക്രൈസ്തവനാകാൻ രണ്ടു പ്രാവശ്യം പോയിട്ട്? ഒരു പ്രാവശ്യം മാത്രം പോകുന്ന ആളുകളെ പോലും തെരഞ്ഞുപിടിച്ച് അങ്ങയുടെ അനുചരന്മാർ വാളും വടിയും ശൂലവും ഉപയോഗിച്ചും പന്തം കൊളുത്തിയൊക്കെ ഉപദ്രവിക്കുന്ന പതിവ് അങ്ങ് കാണാതിരിക്കുന്നല്ലോ. അങ്ങയുടെ ആശീർവാദത്തോടുകൂടെ അങ്ങയുടെ അനുയായികൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അങ്ങ് മൗനാനുവാദം കൊടുത്ത് അവരെ കൊണ്ട് ഈ വലിയ ക്രൂരത ചെയ്യിക്കുമ്പോൾ അങ്ങ് ദേവാലയത്തിൽ പോയി വളരെ പ്രാർത്ഥനാ നിമജ്ഞനായിട്ട് നിൽക്കുന്ന നിൽപ്പ് കാണുമ്പോൾ അങ്ങ് എത്രയോ നിഷ്കളങ്കനാണ്, നിർമ്മലനാണ്, നിർദോഷിയാണ് എന്നൊക്കെ ആളുകൾ തെറ്റിദ്ധരിച്ചു പോവുകയാണ്. രണ്ടാമത്തെ കാര്യം, അങ്ങ് ക്രൈസ്തവനായിട്ടില്ലെങ്കിൽ എന്തുകൊണ്ടാണ് പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മയ്ക്കും ഒക്കെ പോകുന്ന ആളുകളെ അങ്ങയുടെ ആളുകൾ ഉപദ്രവിക്കുവാൻ അങ്ങ് അനുവദിക്കുന്നത്? അത് ഒരു നീചത്തരമല്ലേ എന്ന് ചില ആളുകൾ ഉറക്കെ ചോദിക്കുന്നു. ഞാൻ അവർക്ക് വേണ്ടി അവർ പറഞ്ഞ വാക്കുകളെ കടമെടുത്ത് അതേ വാക്ക് ഉപയോഗിക്കുകയാണ്. അത് ചെയ്യുന്നത് ശരിയാണ്? അങ്ങൊരു ഭരണാധിപനല്ലേ? അങ്ങ് ദൈവാലയത്തിൽ പോയി പ്രാർത്ഥിച്ച് ഇറങ്ങി വന്നത് സത്യസന്ധമായ ഹൃദയത്തോടു കൂടിയാണെങ്കിൽ അങ്ങേക്ക് ഈ ജനത്തോട് പറയുവാൻ ഈ ഹിന്ദുത്വവാദികളായിട്ടുള്ള ബജരംഗ് ദൾ, VHP, RSS നേതാക്കന്മാരോട് ശക്തമായി താക്കീത് കൊടുക്കുവാൻ ഒരു സന്ദേശമില്ലേ? ഞാൻ ദേവാലയത്തിൽ പോയി അവരെന്നെ മാനസാന്തരപ്പെടുത്തിയില്ല, അവരെന്നെ മാമോദിസ മുക്കിയില്ല, അവരെന്നെ മതം മാറ്റിയിട്ടില്ല, ഞാൻ ഇപ്പോഴും മോഡിജി തന്നെയാണ്, ഞാൻ ഇപ്പോഴും ഹൈന്ദവനാണ് എന്ന് അങ്ങേക്ക് ധൈര്യത്തോടെ അവരോട് പറഞ്ഞുകൂടെ? അങ്ങ് മടിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അങ്ങ് വാസ്തവത്തിൽ ഈ രാജ്യത്തെ സ്നേഹിക്കുന്നില്ല എന്നുള്ളതല്ലേ? രാജ്യത്തിന്റെ ജനതയെ അങ്ങ് വാസ്തവമായി സ്നേഹിക്കുന്നില്ല എന്നുള്ളതല്ലേ? ഇവിടെ കലാപം ഉണ്ടാക്കണം എന്നുള്ളതാണോ അങ്ങയുടെ ആഗ്രഹം? ഈ ഹിന്ദുത്വ ആളുകൾ കാണിക്കുന്നത് ഭരണഘടനാ മൂല്യങ്ങളെ നിഷേധിക്കുന്ന ഹിന്ദുത്വ തീവ്രവാദ ആശയധാരയും അതിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന നിയമവിരുദ്ധ സംഘടനകളുടെയും ഫലമാണ്. ഒന്നാമതായിട്ട് ഹിന്ദുത്വ അഥവാ ഇന്ത്യൻ ഭരണഘടന, അത് രണ്ടും കൂടെ എങ്ങനെയാണ് നിൽക്കുക എന്നുള്ളത് നമ്മൾ നോക്കണം. ഹിന്ദുത്വം ഇന്ത്യ ഒരു മതം, ഒരു സംസ്കാരം എന്ന ചട്ടക്കൂട്ടിൽ പൂട്ടാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ ആശയധാരയാണ്. ഇത് നേരെ എതിർക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. മതസ്വാതന്ത്ര്യം ആർട്ടിക്കിൾ 25, നിയമത്തിന് മുമ്പിൽ സമത്വം ആർട്ടിക്കിൾ 14 വിശ്വാസം, ആരാധന, അത് പ്രചരിപ്പിക്കാനുള്ള മൗലിക അവകാശങ്ങൾ, ഇവയെല്ലാം തന്നെ ധ്വംസിക്കപ്പെടുകയാണ്. ക്രൈസ്തവരും മുസ്ലിങ്ങളും ദളിതരും ആദിവാസികളും ഈ ആശയധാരയ്ക്ക് പുറത്തുള്ളവരായി ചിത്രീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വിരോധാഭാസം. ഇവിടെ ഞാനൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ RSSന്റെയും VHPയുടെയും ബജരംഗളുടെയും ഒക്കെ വേദഗ്രന്ഥമായിട്ട് കരുതപ്പെടുന്നതായിട്ടുള്ള ബഞ്ച് ഓഫ് തോട്ട്സ് ഉണ്ടല്ലോ, വിചാരധാര. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന മൂന്ന് മുഖ്യ ശത്രുക്കളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഒന്നാമത്തെ മുഖ്യ ശത്രുക്കൾ എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ്, രണ്ടാമത്തേത് ക്രൈസ്തവരാണ്, മൂന്നാമത്തേത് മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റെ അവർ എതിർക്കുന്നത് മറ്റേ രണ്ടും നമുക്ക് മതപരമായിട്ട് ചിന്തിക്കാം. ഈ കമ്മ്യൂണിസത്തെ എന്തിനു വേണ്ടിയിട്ടാണ് അവർ എതിർക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. അതാരും പറയാറില്ല, ആരും ചിന്തിക്കാറില്ല. അതൊരു രാഷ്ട്രീയ എതിർപ്പായിട്ട് മാത്രമേ കാണാറുള്ളൂ. അതല്ല അതിന്റെ കാരണം. ഈ കമ്മ്യൂണിസത്തിലേക്ക് പോയിരിക്കുന്നത് നല്ല പങ്ക് ആളുകളും അതിനകത്ത് സനാതന ധർമ്മത്തിൽ ഉൾപ്പെടാത്ത ജാതികളാണ്. അതായത് കീഴ്ജാതിക്കാരാണ്, ചണ്ടാളന്മാരാണ്. ഇവിടുത്തെ ട്രൈബൽസ്, ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അതേപോലെ നമ്മുടെ കേരളത്തിൽ പറയുകയാണെങ്കിൽ ഈഴവ സമുദായം മുതൽ താഴെയോട്ടുള്ള ജനങ്ങളാണ്. പറയർ, പുലയർ മുതലായിട്ടുള്ള എല്ലാ ആളുകളും അതിന്റെ ഭാഗമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അപ്പൊ അവരെ ഇനം തിരിച്ച് പറയുന്നതിന് വൈഷമ്യമുള്ളതുകൊണ്ട് അവർ ഉൾപ്പെട്ടു നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ പൊതുശത്രുവായിട്ട് ഗണിക്കുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയിൽ ഉൾപ്പെട്ടു നിൽക്കുന്നതായിട്ടുള്ള ഈ ചാതുർവർണ്ണത്തിൽ പെടാത്തായിട്ടുള്ള അവർണ്ണ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഒന്നടങ്കമാണ് അവർ വെറുക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1932 മുതൽ ഹിന്ദുക്കളായി പരിവർത്തനം ചെയ്യപ്പെട്ട, അവർ പോലും അറിയാതെ അവരെ പരിവർത്തനം ചെയ്ത് ഹിന്ദുക്കൾ എന്നുള്ള നിലയിലേക്ക് അവരെ കൊണ്ടുവന്നിട്ടുള്ള ആ ജനസമൂഹത്തെ തന്നെയാണ് ചാതുർവർണ്ണത്തിൽ ഉൾപ്പെട്ടു നിൽക്കുന്നതായിട്ടുള്ള സനാതന ധർമ്മികൾ ഇപ്പോഴും ശത്രുക്കളായി കാണുന്നത്. ഇപ്പോൾ ആദ്യമേ മുസ്ലിംസിനെ ശത്രുക്കളായി ഗണിച്ചു, രണ്ടാമത് ക്രൈസ്തവരെ ഇപ്പോൾ എവിടെ കണ്ടു കഴിഞ്ഞാലും അടിക്കുക, കൊല്ലുക, ആ നിലവാരത്തിലേക്ക് അവരെത്തുകയും പരസ്യ പ്രസ്താവനകൾ നടത്തുകയൊക്കെ ചെയ്യുന്നു. ഇവിടെ അതിനെ അനുകൂലിക്കുന്ന കുറച്ച് ക്രൈസ്തവ കൂടെയുണ്ട്. അവർക്ക് നാറ്റം വമിക്കുകയാണ് അവരുടെ ഉള്ളിൽ നിന്ന്. അതുകൊണ്ട് അവർക്ക് അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാൻ കഴിഞ്ഞുകൂടാ, സഹോദരന്മാരെ തിരിച്ചറിഞ്ഞുകൂടാ. അവരുടെ വിചാരം കാര്യസാധ്യത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇവരുടെ തോളിൽ കൈയിട്ട് കഴിഞ്ഞാൽ അതൊക്കെ ലഭിക്കുന്നതാണ്. ഒരിക്കലുമില്ല. അവർ നിങ്ങളെ തേടി വരും. ഇന്ന് ഞങ്ങൾക്കെതിരെ അവർ മുഴക്കുന്ന ഈ ഒരു ഭീകര ശബ്ദമുണ്ടല്ലോ, ഞങ്ങൾ അവസാനിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈഴവരും പുലയജാതി, പറയജാതി, ട്രൈബൽസ് അവരെ പിന്നെ നിങ്ങളുടെ നെഞ്ചത്തേക്കായിരിക്കും അവർ കയറുക. അത് മറക്കണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് നേരെ അവരെ കൊണ്ടുവരുന്ന മധുരപലഹാരം കണ്ടല്ലോ, അതിനകത്ത് വിഷമാണെന്നുള്ളത് നിങ്ങൾ മറന്നു പോകുന്നു. അതുകൊണ്ട് ഈ തരത്തിലെങ്കിലും നിങ്ങൾക്ക് ഓർക്കാനായിട്ടൊരു ഓർമ്മപ്പെടുത്തലാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ. അതങ്ങ് നോർത്ത് ഇന്ത്യയിലല്ലേ, ഇങ്ങ് സൗത്തിലേക്ക് വരികയില്ല. സൗത്തിൽ വരാത്തതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, നോർത്ത് ഇന്ത്യ എന്ന് പറയുന്നത് ആര്യന്മാരുടെ കൈയടക്കപ്പെട്ടിരിക്കുന്ന ഒരു ദേശമാണ്. അത് ആര്യവട്ടം, ആര്യവൃത്തം എന്നാണ് അറിയപ്പെടുന്നത്. ഈ സൗത്ത് ഇന്ത്യ എന്ന് പറയുന്ന വിന്ധ്യ പർവ്വതത്തിന് നിരക്കിപ്പുറത്തേക്കുള്ള സ്ഥലം മുഴുവനും അവരന്നും വിളിച്ചിരുന്നത് ഇന്നും ഗണിക്കുന്നത് മ്ലേച്ഛരാജ്യമാണ്. ഈ മ്ലേച്ഛരാജ്യത്തിലേക്ക് അവരെങ്ങനെയെങ്കിലും കയറിപ്പറ്റുവാനുള്ള ഒരുപാട് ശ്രമങ്ങൾ പാഴ്ശ്രമങ്ങളായിട്ട് ഇപ്പോഴും പരിണമിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഏക കാരണം ഇവിടുത്തെ അവർണ വിഭാഗത്തിൽപ്പെട്ട ജനതയുടെ വലിയ മനസ്സാണ്, അവരുടെ വലിയ മനോബോധമാണ്. അവരോടൊപ്പം നിൽക്കുന്ന സവർണരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങളും അവർക്കൊപ്പം നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് അവർക്കിവിടെ പച്ചപിടിക്കാൻ കഴിയാതിരിക്കുന്നത്. അത് മറന്നു പോകണ്ട. അവരേത് സമയവും ഇവിടേക്ക് നിങ്ങളെയും തേടി വരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് എന്റെ പ്രിയ സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ, സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഓർക്കണം, നമ്മുടെ രാജ്യം വെട്ടിമുറിക്കാൻ നാം അനുവദിച്ചുകൂടാ. ഈ ഭീകര പ്രസ്ഥാനമായിരിക്കുന്ന ബജരംഗ് ദളിന് നേരെ എത്രയും വേഗത്തിൽ കൂച്ചുവിലങ്ങിടേണ്ടത് അനിവാര്യമാണ്. ഇതിനെ ഇങ്ങനെ കയറുകൂരി വിട്ടു കഴിഞ്ഞാൽ ഈ രാജ്യം ശിഥിലമായി പോകും, നമ്മുടെ നന്മകളില്ലാതെയാകും. ഈ രാജ്യത്തിൽ ഉണ്ടാകാൻ പോകുന്ന എല്ലാ സമ്പൽ സമൃദ്ധമായ കാര്യങ്ങളെയും തച്ചുടയ്ക്കുക എന്നുള്ള ഏക ആഗ്രഹം മാത്രമാണ് ഈ ബജരംഗ് ദളിനും VHPക്കുമുള്ളത്, അവരോട് ചേർന്ന് നിൽക്കുന്ന BJPയുടെ പല ആളുകൾക്കുമുള്ളത് എന്നതിന് യാതൊരു സംശയമില്ല. അവരുടെ അതിരംഗിൽ നിന്ന് ഈ അടുത്ത സമയത്ത് ആ കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടതുകൊണ്ടും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ചിന്തിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലും RSSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ഇതൊരു ഹിന്ദു രാഷ്ട്രമാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു എന്നുള്ളതൊക്കെ നമ്മൾ കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത്ര ഗൗരവമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇത് നിസ്സാരമായി കണ്ടുകൂടാ, നമ്മൾ ഇതിനെ നിസ്സാരമായി കണ്ടുകൂടാ. നമ്മൾ ഓർക്കണം, ഇത് ഹിന്ദു രാഷ്ട്രമല്ല, ഇതൊരു സെക്കുലർ രാജ്യമാണ്. ഇതൊരു സെക്കുലർ രാജ്യമാണ്. നാനാ മതസ്ഥർ, നാനാ വിശ്വാസക്കാർ ഒത്തൊരുമ വിശ്വസിക്കുന്ന ഒരു പുണ്യഭൂമിയാണിത്. ഈ പുണ്യഭൂമിയിൽ കളങ്കം വരുത്തുവാൻ, രക്തം ചൊരിയുവാൻ അനുവദിച്ചുകൂടാ. മുൻകാലങ്ങളിൽ രക്തച്ചൊരിച്ചിലുകളിൽ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ. ഇനിയും അത് അനുവദിച്ചുകൂടാ. നാം സാംസ്കാരികപരമായിട്ട് ഉയർന്നിരിക്കണം, ചിന്താ തലങ്ങളിൽ ഉയർന്നിരിക്കണം. ഇത് ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണമല്ല, മറിച്ച് ഇത് പൗരന്മാർക്കെതിരെയുള്ള ആക്രമണമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
ഇദ്ദേഹത്തെ പോലെ സംസാരിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ പകുതി ക്രൈസ്തവ പുരോഹിതന്മാർ ആർജവം കാണിച്ചാൽ തീരുന്ന ചൊറിച്ചലേ സംഘപരിവാറിനുള്ളൂ. പക്ഷെ ഇത് സംസാരിക്കേണ്ടത് കേരളത്തിൽ മാത്രമല്ലട്ടാ. സംഘപരിവാർ ഉത്തരേന്ത്യയിൽ എവിടെയൊക്കെ ക്രൈസ്തവരെ ആക്രമിക്കുന്നുണ്ടോ അതാത് സ്ഥലങ്ങളിൽ പോയിട്ട് ഇവിടെയുള്ള കേരളത്തിലുള്ള പുരോഹിതർ സ്റ്റേജ് കെട്ടിക്കൊണ്ട് സംഘപരിവാറിനെതിരെ സംസാരിക്കണം. ഉത്തരേന്ത്യയിലെ ചാണകങ്ങളുടെ മുന്നിൽ നെഞ്ചുറപ്പോടെ തലയുയർത്തിക്കൊണ്ട് സംസാരിച്ചിട്ടല്ല ഉത്തരേന്ത്യൻ ചാണകങ്ങളും ഓടി ഒളിക്കും. നമ്മുടെ എടപ്പാളോട്ടത്തിന്റെ വേറൊരോട്ടുണ്ടല്ല ഉത്തരേന്ത്യയിലും കാണാൻ പറ്റും. പക്ഷെ പേടിച്ച് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് അവിടെ ക്രൈസ്തവരെ സംഘപരിവാർ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് കാസ അച്ഛന്മാരോടും മടിയിൽ കനമുള്ള പേടിച്ച് നിൽക്കുന്ന ബിഷപ്പുമാരോട് എനക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുണ്ടല്ലോ ഹൈന്ദവന് നേരെ അക്രമം നടക്കുമ്പോഴും മുസൽമാന് നേരെ അക്രമം നടക്കുമ്പോഴും ഒന്നും സംസാരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നിങ്ങളെ കൂടെയുള്ള നിങ്ങളുടെ സഹോദരന്മാരായ ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാർ ആക്രമിക്കുമ്പോഴെങ്കിലും ഇദ്ദേഹത്തെ പോലെ നട്ടെല്ലോടുകൂടി പ്രതികരിച്ചില്ലെങ്കിലും ചെറുങ്ങനെയെങ്കിലും ഒന്ന് പ്രതികരിക്കണമെന്നാണ് എന്റെ ഒരു അപേക്ഷ. അതുകൊണ്ട് നട്ടെല്ലുള്ള ജോൺസൺ അച്ഛനെ പോലുള്ള അച്ഛന്മാർ ഇനിയും പുറത്തു വരിക, നട്ടെല്ലോടുകൂടി തന്നെ സംഘപരിവാറിനെതിരെ നേരെ നിന്നുകൊണ്ട് ചോദ്യം ചെയ്യുക, അവർക്കെതിരെ പ്രതിഷേധിക്കുക, അവരെ പ്രതിരോധിക്കുക. എല്ലാതെ ഉത്തരേന്ത്യയിലെ ക്രൈസ്തവർ നേരിടുന്ന ഈ അക്രമം ചെറുക്കാൻ വേണ്ടി വേറെ ഒരു മാർഗവുമില്ല. അപ്പൊ നട്ടെല്ലോടുകൂടി നരേന്ദ്രമോദിജിക്കും സംഘപരിവാറിനെതിരെയും കാസക്കെതിരെയും പ്രതിഷേധിച്ച ജോൺസൺ അച്ഛനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.